Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
നിറഞ്ഞ സന്തോഷത്താൽ ട്രീസ ജിയയുടെ നെറുകിൽ ഉമ്മ വെച്ചു. കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി തന്നെ ട്രീസ ജിയയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖം ഇരു കൈകളും കൊണ്ട് കോരിയെടുത്തു. ട്രീസയുടെ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളും പുഞ്ചിരിക്കുന്ന അധരവും ജിയയോട് എന്തൊക്കെയോ സംസാരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവളും തിരിച്ച് പുഞ്ചിരിയുടെ മുഖപടമെടുത്തണിഞ്ഞു. ഇതേ സമയം ആലീസ് നിലത്താണോ ആകാശത്താണോ എന്നറിയാത്ത അവസ്ഥയിലാണ്. സന്തോഷത്തിന്റെ കൊടുമുടി കയറിയിരിക്കുന്ന ആലീസിന്റെ അടുത്തേക്ക് എന്തോ ഒരു ചോദ്യവുമായി ആര്യൻ കയറി വരികയാണ്.
ആ ആലീസേ, നാളെ എനിക്ക് കോൺഫറൻസിന് പോകാൻ ആ ഗ്രേ കളറിലെ സ്യൂട്ട് നീ റെഡിയാക്കി വെക്കണം കേട്ടോ. അത് തേച്ചിട്ടില്ല. നീ ഒന്ന്.
പെട്ടെന്നാണ് ആര്യൻ ശ്രദ്ധിക്കുന്നത് എന്തോ ചിന്തയിൽ നിൽക്കുന്ന ആലീസിനെ.
ഡി, ഞാൻ പറഞ്ഞ വല്ലതും കേട്ടോ നീ?
ഏ, ഇന്നയിച്ചയ ജിയയുടെ വയറ്റിലുള്ള കുഞ്ഞല്ലേ, അത് ഞങ്ങൾ അറിഞ്ഞായിരുന്നു. അത് കേട്ടതും ആര്യൻ കണ്ണും മിഴിച്ച് സംശയത്തോടു കൂടി ആലീസിനെ തന്നെ നോക്കി.
കുഞ്ഞോ? ജിയയുടെ വയറ്റിലോ?
പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ആ സന്തോഷ വാർത്ത ആലീസ് സന്തോഷപൂർവ്വം തന്നെ ആര്യനെയും അറിയിച്ചു. ആദം മാൻഷനിൽ സന്തോഷത്തിന്റെ പൊട്ടിച്ചിരികൾ വിടർന്നു. കിച്ചണിലേക്കോടിയ ആലീസ് ഒരു പാത്രം നിറയെ മധുരപലഹാരങ്ങളുമായാണ് മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിയത്. അവർ പരസ്പരം മധുരം പങ്കിട്ട് സന്തോഷം പകർന്നു. കിടപ്പിലായിരുന്ന ജോൺ സാമുവലിനും ട്രീസ മധുരം കൊടുത്തു. മറ്റുള്ളവരുടെ അത്രയും പറയത്തക്ക സന്തോഷമൊന്നും ജിയയ്ക്കുണ്ടായിരുന്നില്ലെങ്കിലും വയറ്റിൽ വളരുന്നത് അവളുടെ കൂടി കുഞ്ഞാണെന്നുള്ള ബോധ്യം അവൾക്ക് നല്ലതുപോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാവണം വെറുപ്പൊന്നും തോന്നിയിരുന്നതേയില്ല.
ഒരു കുഞ്ഞുകൂടി ജനിച്ചു കഴിഞ്ഞാൽ ആദം പൂർണ്ണമായി മാറുമെന്ന് ട്രീസ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ആലീസിനെയും ചട്ടം കെട്ടി ട്രീസ നിർബന്ധിച്ച സ്വീറ്റ്സുമായി ജിയയെ ആദമിൻ്റെ മുറിയിലേക്ക് വിട്ടു. ഒരു പാത്രത്തിൽ മധുരപലഹാരങ്ങളുമായി അകത്തേക്ക് കയറി വരുന്ന ജിയയെ പിന്തിരിഞ്ഞ് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആദം ശ്രദ്ധിച്ചിരുന്നില്ല. തൻ്റെ പോക്കറ്റിൽ കൈയിട്ടുകൊണ്ട് ബാൽക്കണി ഭാഗത്തേക്ക് നോക്കി ചെവിയിൽ ഫോണിൽ ആരോടോ കാര്യമായി സംസാരിക്കുന്ന ആദത്തിൻ്റെ പിന്നിൽ വന്ന് ജിയ നിന്നു. സംസാരിക്കുന്നത് കേസിനെക്കുറിച്ചാണെന്നും തന്നെക്കുറിച്ചാണെന്നും അവൻ്റെ ഫോൺ സംഭാഷണത്തിലൂടെ അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അവനെ വിളിക്കുവാൻ ബുദ്ധി അവളോട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും നാവുകൾക്ക് ചലനശേഷി കിട്ടാത്തതുപോലെ തോന്നി. അവൾ മിണ്ടാതെ അവൻ ഫോൺ ചെയ്ത് കഴിയുന്നത് വരെ അനങ്ങാതെ തന്നെ അങ്ങനെ നിന്നു. സംസാരം അവസാനിപ്പിച്ച് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം തിരിഞ്ഞു നോക്കവെയാണ് ആദം പിന്നിലായി നിൽക്കുന്ന ജിയയെ കാണുന്നത്. മധുരപലഹാരങ്ങളടങ്ങിയ പാത്രത്തോടുകൂടി നിൽക്കുന്നവളെ കണ്ടതും ആദത്തിന് കാര്യം മനസ്സിലായി. ഫോൺ തൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിലായി ഇട്ടുകൊണ്ട് ജിയയുടെ മുന്നിൽ ചെന്ന് നിന്നു. താൻ മുന്നിൽ വന്ന് നിന്നിട്ടും യാതൊരു റിയാക്ഷനുമില്ലാതെ തലകുനിച്ച് നിൽക്കുന്ന ജിയയെ കണ്ടതും ആദത്തിൻ്റെ ചുണ്ടിൻ്റെ കോണിലൊരു പുഞ്ചിരി മൊട്ടിട്ടു. പിന്നീട് അവൻ്റെ കൈകൾ സ്വീറ്റ്സ് അടങ്ങിയ പാത്രത്തിലേക്കാണ് പോയത്. അതിൽ നിന്നും ഒരു ലഡു എടുത്തുകൊണ്ട് ജിയയ്ക്ക് നേരെ നീട്ടിയവൻ. ആലീസും ട്രീസാൻറ്റിയും നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് താൻ സ്വീറ്റ്സുമായി ആദത്തിന് മുറിയിലേക്ക് വന്നത്. ഒരിക്കലും ആദത്തിന് അത് പങ്കുവെക്കണമെന്ന് അവൾ വിചാരിച്ചിരുന്നതേയല്ല. അതുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വം തലകുനിച്ച് നിന്നതും. എന്നാൽ ആദത്തിൽ നിന്നിങ്ങനൊരു പ്രവൃത്തി അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. തന്നെ മൈൻഡ് ചെയ്യാതെ പോകുമെന്ന് കരുതിയ സ്ഥാനത്താണ് ഇപ്പോൾ ഒരു സ്വീറ്റുമായി അവളുടെ നേർക്ക് നീട്ടി നിൽക്കുന്നത്. അവൾ തലയുയർത്തി ആദത്തിൻ്റെ മുഖത്തേക്കും പിന്നീട് ലഡുവിലേക്കും മാറി മാറി നോക്കിയതിന് ശേഷം അല്പം അഹങ്കാരത്തോടുകൂടി തിരിഞ്ഞു നടക്കുവാൻ ഭാവിച്ചു. എന്നാൽ തൻ്റെ പ്രതീക്ഷയെ തെറ്റിച്ചുകൊണ്ട് ആദം പിന്നിൽ നിന്നും അവളെ വലിച്ച് തൻ്റെ അരികിലേക്ക് നിർത്തി. പെട്ടെന്ന് പിന്നിൽ നിന്നും വലിക്കവേ കയ്യിലിരുന്ന പാത്രം താഴേക്ക് വീണു. അവൾ ആദത്തിൻ്റെ നെഞ്ചിലായി ചെന്നിടിച്ചു നിന്നു. ഭയത്തോടുകൂടി ആദത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയതും ആദം അതീവ ദേഷ്യത്തോടുകൂടി ജിയയെ നോക്കി നിൽക്കുന്നതാണ് അവൾക്ക് കാണാൻ കഴിഞ്ഞത്. അവൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ആദം ലഡു അവളുടെ വായിലേക്ക് അമർത്തി വെച്ചു.
അത്ഭുതത്തോടുകൂടി കണ്ണും മിഴിച്ചു നിന്ന ജിയയുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. ശേഷം അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെ അവൻ്റെ നാവിനാൽ അവളുടെ വായിലിരുന്ന ലഡു അവൻ സ്വന്തമാക്കി. ഇരുവരുടെയും ചുണ്ടുകൾ ഇണചേർന്നു. ലഡു പുറത്തേക്ക് തുപ്പുവാൻ ശ്രമിച്ച ജിയയെ പരാജയപ്പെടുത്തും വിധം അവനവൻ്റെ നാവുകൊണ്ട് അവളുടെ വായിലേക്ക് ലഡു തള്ളിവെച്ചു. അവൾ കണ്ണും മിഴിച്ച് അവനെ തന്നെ നോക്കി നിന്നു. തോൽവി സമ്മതിച്ച് ജിയ ലഡു കഴിച്ചു എന്നുറപ്പുവരുത്തിയതിന് ശേഷമാണ് ആദം അവൻ്റെ ചുണ്ടുകൾ അവളിൽ നിന്നും വേർപെടുത്തിയത്. അകന്നുമാറിയ ജിയ ഒരു ദീർഘനിശ്വാസമെടുത്തതിന് ശേഷം കണ്ണു ചിമ്മി തുറന്നുകൊണ്ട് ആദത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയതും കണ്ടു അതീവ ദേഷ്യത്തോടുകൂടി കണ്ണിൽ ചുവപ്പ് രാശി പടർത്തി നിൽക്കുന്ന ആദത്തിനെ.
ഈ ആദം മാൻഷനിൽ നിൽക്കുന്നിടത്തോളം കാലം do what I said.
ആദത്തിൻ്റെ മുഖഭാവം മാറിയതും അത് കണ്ടു നിന്ന ജിയ അവസരോചിതമായി പെരുമാറി. അത് പ്രഗ്നന്റ് ലേഡീസ് അധികം മധുരം കഴിക്കാൻ പാടില്ല. ഡയബറ്റിക് വേരിയേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. താഴെ വെച്ച് ട്രീസാൻറ്റിയൊക്കെ എനിക്ക് സ്വീറ്റ്സ് തന്നതായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ വന്നപ്പോൾ വേണ്ടെന്ന് വെക്കാൻ വേണ്ടി. ആദത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവളുടെ ശബ്ദമിടറി. പറഞ്ഞത് പാതിയിൽ നിർത്തിക്കൊണ്ട് അവൾ തലകുനിച്ചു. അപ്പോഴാണ് താൻ എന്താണ് ചെയ്തതെന്ന ബോധം ആദത്തിനുമുണ്ടായത്. അവൻ ശാന്തനായി. സമയമേറെ കടന്നുപോയി. പതിവ് പോലെ തന്നെ ഹാരിസ് വളരെ വൈകിയാണ് വീട്ടിലേക്ക് വന്ന് കയറിയത്. മാൻഷനുള്ളിലേക്ക് കയറി വന്ന ഹാരിസ് പതിവിലും സന്തോഷവാനായിരുന്നു. അവൻ പടവുകൾ ചാടിയാണ് അകത്തേക്ക് കയറിയത്. എന്തോ കുറേ ദിവസമായി ആഗ്രഹിച്ച കാര്യം നടന്നതിൻ്റെ ഒരു സന്തോഷം അവൻ്റെ മുഖത്ത് പ്രകടമായിരുന്നു. അവൻ വളരെ സന്തോഷപൂർവം തന്നെ റൂമിലേക്ക് പോയി വാതിലടച്ചു.
ഇതേ സമയം ആദമിന്റെ റൂമിൽ കിടക്കുവാനുള്ള ബെഡ്ഷീറ്റ് വിരിക്കുകയായിരുന്നു ജിയ. ആദമാകട്ടെ റൂമിൽ തന്നെയുള്ള സോഫയിലിരുന്നു കൊണ്ട് തന്റെ ലാപ്ടോപ്പിൽ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡോക്യുമെൻസുകൾ ചെക്ക് ചെയ്യുന്നിടയിൽ എന്തൊക്കെയോ കൃത്രിമത്വങ്ങൾ ആദം കാണുവാനിടയായി. അവന്റെ മുഖം ചുളിയുന്നതും സംശയത്തോടുകൂടി ലാപ്ടോപ്പിലേക്ക് നോക്കിയിരിക്കുന്നതും ബെഡ്ഷീറ്റ് വിരിച്ചുകൊണ്ടിരുന്ന ജിയയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവൾ മെത്ത വിരിച്ചതിന് ശേഷം ആദമിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, സമയം 12 മണി കഴിഞ്ഞു, കിടക്കുന്നില്ലേ? ജിയയുടെ ശബ്ദം കേട്ടാണ് അവൻ തലയുയർത്തി മുന്നോട്ട് നോക്കുന്നത്. അവളെ കണ്ടതും അവന്റെ മുഖഭാവം മാറി വരുന്നത് ജിയ ശ്രദ്ധിച്ചു. കലുഷിതമായ മുഖം ശാന്തമായി മാറുന്നത് അവൾ അത്ഭുതത്തോടുകൂടി നോക്കി നിന്നു. അതിൽ നിന്നും തന്റെ സാമീപ്യം ആദത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി. എന്നിരുന്നാലും ഭൂതകാലം അവൾക്ക് നൽകിയ യാതനകളും വേദനകളും ഒരിക്കലും അവൾക്ക് മറക്കുവാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആദത്തിന് മാപ്പ് നൽകി തന്റെ പാതിയാക്കുവാനോ അല്ലെങ്കിൽ ആദത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കുന്നൊരു ഭാര്യയാകുവാനോ തയ്യാറാകുവാൻ ഒരിക്കലും ജിയുടെ മനസ്സനുവദിച്ചിരുന്നില്ല. തന്നെ കണ്ണുകളെടുക്കാതെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആദത്തിനെ ശ്രദ്ധിക്കാതെ ജിയ പിന്തിരിഞ്ഞ് കട്ടിൽ ലക്ഷ്യമാക്കി നടന്നു. പുതപ്പ് കഴുത്തോളം പുതച്ചതിന് ശേഷം കട്ടിലിന്റെ ഒരു മൂലയിൽ ചുരുണ്ടുകൂടുന്ന ജിയയെ നിർവികാരതയോടെ ആദം നോക്കിയിരുന്നു. പിന്നീട് ഒരു മണിക്കൂറിന് ശേഷമാണ് ആദം ലാപ്ടോപ്പ് അടച്ചു വെച്ച് കട്ടിലിനരികിലെത്തിയത്. അപ്പോഴേക്കും ജിയ ഉറക്കത്തിനാഴങ്ങളിലേക്ക് ഊളിയിട്ടിരുന്നു. ശബ്ദമുണ്ടാക്കാതെ ആദം ബെഡിലേക്ക് കിടന്നതിന് ശേഷം ജിയയെ പിന്നിലൂടെ പുണർന്നു. സാരിക്കിടയിലൂടെ അവളുടെ നഗ്നമായ വയറ്റിൽ അവന്റെ ബലിഷ്ഠമായ കൈകൾ പതിഞ്ഞു. എന്നാൽ ജിയയുടെ നനുത്ത അണിവയറിൽ സ്പർശിച്ച ആദത്തിന് പതിവിലും വിപരീതമായി കാമത്തിന് പകരം വാത്സല്യമാണ് മനസ്സിലേക്ക് ഓടി വന്നുകൊണ്ടിരുന്നത്. അവൻ മെല്ലെ അവളുടെ അണിവയറ്റി തഴുകിക്കൊണ്ട് ഉറക്കത്തിലേക്കാഴ്ന്നു. ഇതേ സമയം വിരാജ് മാൻഷനിൽ.
വിരാജിന്റെ നഗ്നമായ മാറിൽ നിന്നും തലയുയർത്തിക്കൊണ്ട് ലിസ ചോദിച്ചു, ഡാർലിംഗ്, ഹാരിസ് വിളിച്ചിരുന്നോ ഇന്ന്? അത് ശ്രവിച്ച വിരാജ് ചെറുപുഞ്ചിരിയോടുകൂടി കണ്ണുകൾ അടച്ചുകൊണ്ട് ലിസയോടായി പറഞ്ഞു,
യെസ് ഡിയർ.
എന്താണ് ഒരു പുഞ്ചിരിയൊക്കെ? വിരാജിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ലിസ സംശയത്തോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
എന്താണെന്ന് നിനക്കറിയില്ലേ? അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുവാണെന്നറിയാം. എങ്കിലും എൻ്റെ ഒരു സന്തോഷത്തിന് പറയാം. ലിസ, നിന്റെ ആ ബ്രദറിൻലോ ഒരു ഇടിവെട്ട് സാധനം തന്നെ. അവൻ വന്നതിൽ പിന്നെ ടെൻഷൻ എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ആദത്തിന് പറ്റിയൊരെതിരാളിയാണവൻ.
ഞാൻ പറഞ്ഞിരുന്നില്ലേ വിരാജ്, കുതന്ത്രത്തിന്റെ എൻസൈക്ലോപീഡിയയാണ് ഹാരിസ് എബ്രഹാം മാലിക്. ആദ്യമൊക്കെ എൻ്റെ ഭർത്താവിൻ്റെ വാലും കടിച്ച് നടക്കുന്ന കാണുമ്പോൾ എനിക്കവനോട് അറപ്പായിരുന്നു തോന്നിയിരുന്നത്. പക്ഷേ എന്നെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചതിന് ശേഷം അവൻ്റെ യഥാർത്ഥ ഉദ്ദേശം അറിഞ്ഞതോടുകൂടി ഞാൻ അവൻ്റെ ഫാനായി.
ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നൊക്കെ പറഞ്ഞെങ്കിലും അവനെ ഒരു മിത്രത്തിൻ്റെ ലിസ്റ്റിൽ പെടുത്താൻ കൊള്ളില്ല. ചതിയിലൂടെ കാര്യങ്ങൾ നേടുന്നവനാണവൻ. സോ ഒരു ഗ്യാപ്പിട്ട് നിൽക്കുന്നത് നല്ലതായിരിക്കും.
ഈ വിരാജ് എപ്പോഴും ജോസ് പ്രകാശിൻ്റെ കാലത്ത് ജീവിക്കുന്ന കൂട്ടത്തിലാ. ടെക്നോളജി വളർന്നെങ്കിലും നിങ്ങളെപ്പോലുള്ള ചില ആണുങ്ങളുടെ മനസ്സ് ഇതുവരെ വളർന്നിട്ടില്ല. ആര് പറഞ്ഞു ഹാരിസിനെ കണ്ണടച്ച് വിശ്വസിക്കാൻ? നമ്മളുടെ കാര്യം കഴിഞ്ഞാൽ പിന്നെ അവൻ വെറുമൊരു കറിവേപ്പില മാത്രം. ഈ ഭൂമിന്ന് തന്നെ നമ്മൾ ഇരുവരും കൂടി ചേർന്ന് അവനെ തുടച്ചു മാറ്റും.
എന്തായാലും നിന്റെ മോന്റെ പ്ലാൻ കൊള്ളാം. വേലക്കാരിയെ പോലെ ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് വീട്ടുകാരിയാക്കി മാറ്റിയത് എന്തുദ്ദേശത്തിലാണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി.
അത് കേട്ട ലിസ പുച്ഛത്തോടുകൂടി പറഞ്ഞു, ഹാരിസ് പറഞ്ഞപ്പോഴല്ലേ നിങ്ങൾക്കതെല്ലാം മനസ്സിലായത്? എനിക്ക് പണ്ടേ സംശയമുണ്ടായിരുന്നു. ആദം മാൻഷനിലെത്തുന്ന ആദത്തിന്റെ ശത്രുക്കളെ പിന്നെ പുറം ലോകം ജീവനോട് കണ്ടിട്ടില്ല. ആ സ്ഥാനത്താണ് ഇത്രയും നാൾ ഒരു പെൺകുട്ടി, അതും ഒരബലയായ പെൺകുട്ടി ആദം മാൻഷനിൽ വിഹരിച്ചത്. അപ്പോഴേ എനിക്ക് ഡൗട്ടടിച്ചതാ. ഞാൻ കരുതി അവൻ്റെ വെപ്പാട്ടിയായിട്ട് കൂടെ കൂട്ടാനായിരിക്കുമെന്ന്.
പറയത്തക്ക സൗന്ദര്യമൊക്കെ ഉണ്ടല്ലോ. പക്ഷേ എന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചത് അവന്റെ വിവാഹം കഴിഞ്ഞു എന്നറിഞ്ഞതോടെയാ. ഇനി ആ പെൺകുട്ടിയിലൂടെ ഇവനൊരു അനന്തരാവകാശി ഉണ്ടായാൽ നമ്മൾ വിചാരിച്ചതുപോലെ സ്വത്തുക്കളൊക്കെ നമ്മുടെ കസ്റ്റഡിയിൽ വരണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇത്രയും നാളത്തെ കഷ്ടപ്പാടൊക്കെ വേസ്റ്റായി പോകും. പിന്നെ ഒരൊറ്റ മാർഗമേ ഉണ്ടാവുള്ളൂ, സംഹാരം. അത് കേട്ട വിരാജ് ലിസയെ ശാന്തമാക്കും വിധം പറഞ്ഞു.
ചിൽ ബേബ്, അതിനല്ലേ ഹാരിസ്. അയാൾ അവിടെ ഉള്ളിടത്തോളം കാലം നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേയില്ല. നമ്മൾ പറയുന്നതിന് മുമ്പ് ഹാരിസ് അത് മാനത്ത് കണ്ടിരിക്കും. കാണുന്നതിന് മുമ്പ് ഹാരിസ് പ്രവർത്തിച്ചുമിരിക്കും. അങ്ങനെ ഒരു സന്തതി ജിയുടെ ഉള്ളിലുണ്ടായാൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റുവാൻ ഹാരിസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മളത് പ്രത്യേകിച്ച് അവനോട് പറയേണ്ട ആവശ്യമേ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. നമ്മളുടെ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ സംഹാരതാണ്ഡവം ആടേണ്ടത് ആദത്തിന്റെ നെഞ്ചത്തല്ല, ഹാരിസിന്റെ നെഞ്ചത്തായിരിക്കണം.
ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് വിരാജ് എനിക്ക് നിന്നോട് പ്രണയം കൂടുന്നത്. എന്റെ സ്വഭാവം ഒരു പുരുഷനിൽ വന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന് പല തവണ ഞാൻ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പോഴൊന്നും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം പോലെ അലഞ്ഞു നടന്നു. പക്ഷേ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നിന്നെ കണ്ടുമുട്ടിയതോടെ ആ ചോദ്യത്തിനൊരു ഉത്തരം കിട്ടിയതുപോലെയായി. പൊന്നാണെങ്കിലും പണമാണെങ്കിലും ഒരു നുള്ള എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരാളാണ് ഞാൻ. അങ്ങനെയുള്ളൊരെനിക്കാണ് നിന്നെപ്പോലെ അതേ വേവ് ലെങ്തിൽ കിട്ടിയത്. Thank God. പറഞ്ഞുകൊണ്ട് ലിസ വിരാജിന്റെ നെഞ്ചിലേക്ക് അമർന്നവനെ ഇറുകെ പുണർന്നു. കണ്ണുകളടയ്ക്കുന്ന ലിസയെ വിരാജ് പുച്ഛത്തോടുകൂടി നോക്കിക്കൊണ്ട് മനസ്സിൽ മന്ത്രിച്ചു.
എല്ലാം വിരാജ് പാടിയുടെ കൈവശമായതിനു ശേഷം എന്റെ അവസാനത്തെ സംഹാരതാണ്ഡവമാടുന്നത് നിന്റെ നെഞ്ചിൽ തന്നെ ആയിരിക്കും ലിസ.